അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ റമളാനുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു വരികയാണ്. റമളാൻ മാസം ആഗതമാകുന്നതിന് മുമ്പ് തന്നെ റമളാനുമായി ബന്ധപ്പെട്ട മസ്അലകൾ പഠിക്കേണ്ടത് അനിവാര്യമാണ്. റമളാനിലേക്ക് പ്രവേശിച്ചതിന് ശേഷം പിന്നീട് അതെന്താണ് ഇതെന്താണെന്ന് സംശയിച്ച് അതിൻ്റെ നിവാരണം വരുത്താൻ പോകുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെയുള്ള മസ്അലകളൊക്കെ ആ സമയത്ത് തന്നെ റമളാനിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി തന്നെ പഠിച്ച് മനസ്സിലാക്കി പിന്നെയും സംശയങ്ങൾ അവശേഷിക്കുന്നുവെങ്കിൽ ബന്ധപ്പെട്ട പണ്ഡിതന്മാരോട് ചോദിച്ച് മനസ്സിലാക്കി അതിന് സംശയ നിവാരണം വരുത്തി അങ്ങനെ പൂർണ്ണമായും ഒരു ഉറപ്പോടെ റമളാനിലേക്ക് പ്രവേശിക്കലാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അതുകൊണ്ട് റമളാൻ നോമ്പ് പൂർണ്ണമാകുന്നതിന് പൂർണ്ണമാകുന്നതിനും കുറ്റമറ്റതാകുന്നതിനും വേണ്ടിയുള്ള മസ്അലകളാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പോൾ ശഅബാൻ പതിനഞ്ച് കഴിഞ്ഞു. ശഅബാൻ പതിനഞ്ച് കഴിഞ്ഞതിന് ശേഷം ഇനി നോമ്പ് പിടിച്ചു തുടങ്ങാമോ? അത് നോമ്പ് എല്ലാ എല്ലാ സുന്നത്തായ ഐച്ഛികമായ മുത്തലഖൻ നിരുപാധികം നോമ്പ് പിടിക്കാമോ, അല്ലെങ്കിൽ നോമ്പ് പിടിക്കാൻ പാടില്ലേ? ഏത് നോമ്പാണ് പിടിക്കേണ്ടത്, ഏത് നോമ്പാണ് പിടിക്കാൻ പറ്റാത്തത്? ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുകയാണ്. നോമ്പിൻ്റെ നിബന്ധനകൾ, അത് ഫർളാകട്ടെ സുന്നത്താകട്ടെ, ഏത് നോമ്പും സ്വീകാര്യയോഗ്യമാകാനുള്ള ചില നിബന്ധനകൾ നമ്മൾ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നോമ്പ്, അത് ഏത് നോമ്പാകട്ടെ അത് സ്വീകരിക്കപ്പെടുന്ന സമയത്തായിരിക്കണം ആ നോമ്പ് അനുഷ്ഠിക്കേണ്ടത്. അപ്പോൾ സ്വീകരിക്കപ്പെടാത്ത ചില സമയങ്ങളുണ്ട്. ആ സമയത്ത് നോമ്പ് അനുഷ്ഠിച്ചാൽ ആ നോമ്പ് സ്വീകരിക്കപ്പെടുകയില്ല, അതുകൊണ്ട് പ്രതിഫലമില്ല. എന്ന് മാത്രമല്ല ഹറാമായി തീരുന്ന സമയങ്ങളുണ്ട്. അപ്പോൾ നോമ്പ് സ്വീകാര്യയോഗ്യമായ സമയത്തായിരിക്കണം നോമ്പ് അനുഷ്ഠിക്കേണ്ടത്. അപ്പോൾ നോമ്പ് സ്വീകാര്യയോഗ്യമല്ലാത്ത സമയത്ത് അനുഷ്ഠിക്കുന്ന നോമ്പ് അത് സ്വീകരിക്കപ്പെടുകയില്ല. ഉദാഹരണം പറഞ്ഞാൽ രണ്ട് പെരുന്നാൾ ദിവസം, രണ്ട് പെരുന്നാൾ ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കാൻ പാടില്ല, ഹറാമാണ്, അത് സ്വീകാര്യയോഗ്യമല്ല, സ്വഹീഹാവുകയില്ല. അതുപോലെ അയ്യാമു തശ്രീഖ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അയ്യാമു തശ്രീഖ് എന്ന് പറഞ്ഞാൽ ദുൽഹിജ്ജ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ദിവസങ്ങൾ. ഈ ദിവസങ്ങളിലും നോമ്പനുഷ്ഠിക്കാൻ പാടില്ല, അത് ഹറാമാണ് എന്ന് മാത്രമല്ല സ്വഹീഹാവുകയുമില്ല. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു സമയം, നോമ്പ് സ്വീകാര്യയോഗ്യമല്ലാത്ത പ്രധാനപ്പെട്ട ഒരു സമയത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. യൗമുശക്ക്, സംശയത്തിൻ്റെ ദിവസം, ഷാബാൻ മുപ്പത് മുപ്പതാം തീയതി അല്ലെങ്കിൽ ഷാബാൻ മുപ്പത്, ഷാബാൻ മുപ്പത് റമദാൻ ഒന്നാകാനും ഷാബാൻ മുപ്പതാകാനും സാധ്യതയുള്ള ഒരു ദിവസമാണ് യൗമുശക്കാണ്. മാസപ്പിറവി കണ്ടിട്ടുണ്ട് എന്ന് വ്യാപകമായ ഒരു പ്രചാരണം വന്നു, പക്ഷേ അത് സ്ഥിരപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ഒരു സംശയത്തിൽ നിൽക്കുമ്പോൾ നോമ്പനുഷ്ഠിക്കൽ അത് സ്വഹീഹല്ല, ഹറാമാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു സമയമാണ് ഷഅബാൻ പതിനഞ്ചിന് ശേഷം, അതായത് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സമയം. ഇപ്പോൾ നമ്മൾ ഷഅബാൻ പതിനഞ്ചിന് നോമ്പനുഷ്ഠിച്ചു, റമളാനെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ശഅബാൻ പതിനഞ്ചിന് ശേഷം ഇനി പുതുതായി നോമ്പ് പിടിച്ചു തുടങ്ങാമോ? പുതുതായി ഒരാൾ സുന്നത്തായി നോമ്പ് പിടിക്കുന്നു, അത് ഹറാമാണ്, നിരുപാധികം അത് ഹറാമാണ് എന്ന് മാത്രമല്ല സ്വഹീഹുമല്ല. പിന്നെ ആർക്കാണ് ശഅബാൻ പതിനഞ്ചിന് ശേഷം നോമ്പ് പിടിക്കാവുന്നത്? അതിന് ചില കാരണങ്ങളുണ്ട്. അതിന് ചില നോമ്പ് പിടിക്കാൻ പറ്റുന്ന കാരണങ്ങൾ. ഒന്ന്, നെദർ, ഒരാൾ നേർച്ചയാക്കി, നോമ്പ് നേർച്ചയാക്കിയെങ്കിൽ ശഅബാൻ പതിനഞ്ചിന് ശേഷം അയാൾക്ക് ആ നേർച്ചയായ നോമ്പ് നോറ്റ് വീട്ടാവുന്നതാണ്. അതുപോലെ വെറുതായി പതിവായി ഒരാൾ അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തിങ്കളാഴ്ച നോമ്പ്, വ്യാഴാഴ്ച നോമ്പ്, അങ്ങനെ ഒരാൾ പതിവായി തിങ്കളാഴ്ച നോമ്പ് വ്യാഴാഴ്ച നോമ്പൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അങ്ങനെയെങ്കിൽ അയാൾക്ക് ശഅബാൻ പതിനഞ്ചിന് ശേഷവും തിങ്കളാഴ്ച വ്യാഴാഴ്ച ദിവസങ്ങളിൽ നോമ്പ് അനുഷ്ഠിക്കാവുന്നതാണ്. അതുപോലെ കഫാറത്തായിട്ടുള്ള പ്രായശ്ചിത്തമായിട്ടുള്ള നോമ്പ്. അപ്പോൾ പ്രായശ്ചിത്തമായി നമ്മൾ നേരത്തെ പറഞ്ഞ നോമ്പ് ഫസാദാക്കിയതിൻ്റെ പ്രായശ്ചിത്തമായിട്ട് ഒക്കെ അനുഷ്ഠിക്കുന്ന നോമ്പ്, ആ പ്രായശ്ചിത്തമായി അനുഷ്ഠിക്കുന്ന നോമ്പ് ശഅബാൻ പതിനഞ്ചിന് ശേഷം പിടിക്കാമോ? പിടിക്കാവുന്നതാണ്. അതുപോലെ ഖളാ ആയ നോമ്പ്, അതിനെക്കുറിച്ച് നമ്മൾ പ്രത്യേകമായ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നോമ്പ് ഖളാ ആയവർ അടുത്ത റമളാന് മുമ്പായി നോറ്റുവീട്ടൽ നിർബന്ധമാണ്, കാരണത്തോടു കൂടിയാണെങ്കിൽ. അപ്പോൾ അങ്ങനെയുള്ളവർ ഖളാ ആയ നോമ്പ് ശഅബാൻ പതിനഞ്ചിന് ശേഷം നോറ്റുവീട്ടാമോ? തീർച്ചയായും നോറ്റുവീട്ടേണ്ടതാണ്. ഇനി സുന്നത്തായ നോമ്പാണ് ഖളാ ആയി പോയതെങ്കിലോ, ഇപ്പോൾ ഒരാൾ സ്ഥിരമായി തിങ്കളാഴ്ച നോമ്പ് അല്ലെങ്കിൽ വ്യാഴാഴ്ച നോമ്പ് സുന്നത്തായ നോമ്പുകൾ അനുഷ്ഠിക്കുന്ന ഒരാളാണ്. അയാൾക്ക് ഒരാഴ്ച ഒരു നോമ്പ് ഖളാ ആയിപ്പോയി, അനുഷ്ഠിക്കാൻ പറ്റിയില്ല എങ്കിൽ ഈ ശഅബാൻ പതിനഞ്ചിന് ശേഷം ആ സുന്നത്തായ നോമ്പ് ഖളാ വീട്ടാൻ പറ്റുമോ? ഖളാ വീട്ടാവുന്നതാണ്. ഇങ്ങനെയുള്ള കാരണങ്ങളൊന്നുമില്ലാതെ ഒരാൾ, അല്ലെങ്കിൽ ഒരാൾ ശഅബാൻ പതിനഞ്ചിന് മുമ്പ് തന്നെ നോമ്പ് ഇങ്ങനെ തുടർച്ചയായി അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്ക് ശഅബാൻ പതിനഞ്ചിന് ശേഷവും ആ നോമ്പ് തുടർന്നു കൊണ്ട് പോകാമോ? റമദാൻ വരെ തുടർന്നു കൊണ്ട് പോകാമോ? കുഴപ്പമില്ല. അയാൾക്ക് തുടർച്ചയായി നോമ്പ് അനുഷ്ഠിച്ചു വരികയാണ്. ശഅബാൻ പതിനഞ്ചിന് മുമ്പ് തന്നെ തുടർച്ചയായി നോമ്പ് അനുഷ്ഠിച്ചു വരുന്ന ആൾക്ക് ആ നോമ്പ് തുടർച്ചയായി അനുഷ്ഠിക്കാവുന്നതാണ്. റമദാൻ വരേക്കും ഇങ്ങനെ അനുഷ്ഠിച്ചു പോകാവുന്നതാണ്. അതുകൊണ്ടും കുഴപ്പമില്ല. മറിച്ച് ഇങ്ങനെ ഒന്നുമല്ലാതെ ഇപ്പോൾ പറഞ്ഞ പിന്നെ നോമ്പ് ഖളാ വീട്ടാനല്ലാതെ, അല്ലെങ്കിൽ നേർച്ചയാക്കിയതല്ലാതെ, അല്ലെങ്കിൽ വെറുതായി പതിവായി പിടിക്കുന്ന നോമ്പല്ലാതെ, ഇങ്ങനെ ഒന്നുമല്ലാതെ ഒരാൾ എന്ത് ചെയ്തു? ശഅബാൻ പതിനഞ്ച് വരെ ഒരു നോമ്പ് അനുഷ്ഠിച്ചില്ല. ശഅബാൻ പതിനഞ്ചിന് ശേഷം അയാൾ പുതുതായി നോമ്പ് അനുഷ്ഠിക്കുകയാണ്, സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കുകയാണ് എങ്കിൽ അത് ഹറാമാണ്, ആ നോമ്പ് സ്വീകാര്യയോഗ്യമല്ല. അതുകൊണ്ട് ഈ സമയത്ത് ഇനി പുതുതായി ഇതുവരെ തിങ്കൾ വ്യാഴം ദിവസങ്ങളിൽ നോമ്പ് പിടിക്കാത്ത ആൾ ഇനി തിങ്കൾ വ്യാഴം ദിവസങ്ങളിൽ നോമ്പ് പിടിക്കാമോ? പാടില്ല. അപ്പോൾ അങ്ങനെ വെറുതായി അനുഷ്ഠിച്ചു വരാത്ത അല്ലെങ്കിൽ തുടർച്ചയായി നോമ്പ് പിടിച്ചു വരാത്ത ഒരാൾക്ക് ശഅബാൻ പതിനഞ്ചിന് ശേഷം ഇനി അങ്ങനെ നോമ്പ് അനുഷ്ഠിക്കൽ ഹറാമാണ്. ഈ ഒരു മസ്അല നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഖളാ ആയവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ശഅബാൻ പതിനഞ്ചിന് ശേഷമെന്ന് വ്യത്യാസമൊന്നുമില്ല, റമദാന് മുമ്പായി തന്നെ എത്രയും പെട്ടെന്ന് ആ നോമ്പ് ഖളാ വീട്ടേണ്ടതുമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ അത് മനസ്സിലാക്കി പ്രവർത്തിക്കുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.